നിങ്ങൾ ഇവിടെ ചൊറിയും കുത്തിയിരുന്നു. രാജ്യത്തെ കോടീശ്വരന്മാർ പെരുകുന്നു. അതിസമ്പന്നന്മാരുടെ കാര്യത്തിൽ ഇന്ത്യ നാലാമതെത്തി. നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. നമുക്ക് കോൺഗ്രസുകാരുടെ കൂടെ കൂടി ജയ് ഭാരത് വിളിക്കാം, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒപ്പം നടന്ന് ഇൻകുലാബ് സിന്ദാബ് വിളിക്കാം, ബി ജെ പിക്കാർ ഉള്ളയിടത്ത് കൂടെ നിന്ന് ജയ് ഹിന്ദ് വിളിക്കാം. ഇങ്ങനെ നടന്നും ഓടിയും നാളുകൾ കഴിയുമ്പോൾ ദരിദ്രവാസിയുടെ പട്ടികയിൽ കിടന്നുകൊണ്ട് നമുക്ക് അന്ത്യശ്വാസം വലിക്കാം. ഇതാണ് രാജ്യത്തെയും കേരളത്തിലെയും സാധാരണക്കാരുടെയും പാവങ്ങളുടെയും സ്ഥിതി. എന്നാൽ മറുവശത്ത് ഇതൊന്നും കാണാതെ അധികാരി വർഗത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് രാജ്യത്ത് അതിസമ്പന്നന്മാർ കൊഴുത്തു വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് സാമ്പത്തിക സർവേ പറയുന്നത്. ഇന്ത്യ മഹാരാജ്യം ലോകത്തെ അതിസമ്പന്നന്മാരുടെ നാലാമത്തെ രാജ്യമായി മാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ശരിയാണെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ദരിദ്രൻ എല്ലാ കാലത്തും ദരിദ്രരായിട്ടും സമ്പന്നർ കൂടുതൽ കൂടുതൽ സമ്പന്നരായി വളരുകയും ചെയ്യുന്നു എന്നതാണ് വാസ്തവം. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും സ്വാതന്ത്ര്യത്തിനു ശേഷം മാറി മാറി എല്ലാ പാർട്ടികളും ഭരണത്തിലിരുന്നിട്ടുണ്ട്. അധികാരത്തിൽ കയറാൻ വോട്ട് ചോദിച്ചെത്തുമ്പോൾ രാജ്യം പാലും പഴവും നിറയുന്ന പ്രദേശമാക്കും എന്നൊക്കെ പറയും. ഭൂരിപക്ഷം കിട്ടിയ അധികാരത്തിൽ വന്നാൽ ഏതു പാർട്ടിക്കാർക്കും സ്വന്തം കാര്യം സിന്ദാബാദ് എന്നല്ലാതെ മറ്റൊരു മുദ്രാവാക്യവുമില്ല. അതുകൊണ്ടാണ് ആയിരം രൂപ പെൻഷൻ കിട്ടാനും കടക്കണിയിലായ കർഷകർ സഹായം ചോദിച്ച് മാസങ്ങളായി പട്ടിണി കിടക്കാനും സമരം നടത്താനും തയ്യാറാകുന്നത്. ഇത്തരത്തിലുള്ള സമരങ്ങളിലൂടെ ജീവിതം അവസാനിപ്പിക്കുക എന്നതാണ് ഇന്ത്യയിലെ പാവപ്പെട്ടവന്റെ എല്ലാ കാലത്തെയും സ്ഥിതി. നൈറ്റ് ഫ്രാങ്ക് എന്ന സംഘടനയുടെ ഗ്ലോബൽ വെൽത്ത് റിപ്പോർട്ടിലാണ് ഇന്ത്യ രാജ്യത്ത് അതിസമ്പന്നന്മാർ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ മൊത്തത്തിലായി അതിസമ്പന്നന്മാരുടെ എണ്ണം ഒരു ലക്ഷം കടന്നതായിട്ടാണ് പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു കോടി ഡോളർ, അതായത് എൺപത്തിയേഴ് കോടി രൂപ നിക്ഷേപത്തിനായി മാറ്റിവെക്കാൻ കഴിയുന്ന മുതലാളിമാരെയാണ് അതിസമ്പന്നന്മാരുടെ പട്ടികയിലേക്ക് പെടുത്തുന്നത്. റിപ്പോർട്ട് പറയുന്നത് പ്രകാരം ഏറ്റവും കൂടുതൽ അതിസമ്പന്നന്മാരുള്ള രാജ്യം അമേരിക്കയാണ്. അവിടെ ഒൻപത് ലക്ഷം അതിസമ്പന്നന്മാരാണ് നിലവിലുള്ളത്. അമേരിക്കയിലെ അതിസമ്പന്നന്മാരുടെ കണക്ക് ലോകതലത്തിൽ നോക്കിയാൽ നാൽപ്പത് ശതമാനം വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നാലു ലക്ഷം സമ്പന്നന്മാരുള്ള ചൈനയാണ്. തൊട്ടടുത്ത് ഒന്നേകാൽ ലക്ഷം സമ്പന്നന്മാരുമായി ജപ്പാനും നിൽക്കുന്നു. ജർമ്മനിയിൽ എഴുപതിനായിരവും കാനഡയിൽ അറുപത്തി അയ്യായിരവും അതിസമ്പന്നന്മാരുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ പത്ത് കോടിയിലധികം ആസ്തിയും സമ്പാദ്യവുമുള്ള ആൾക്കാരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ലോകമൊട്ടാകെയായി ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം അതിസമ്പന്നന്മാർ വിലസിക്കൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിലെ മറ്റൊരു കണക്ക്.
ഇത്തരത്തിൽ പല ഏജൻസികളും ലോകത്തൊട്ടാകെയായിട്ടും പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്തും സമ്പന്നന്മാർ കൂടുതൽ കൂടുതൽ സമ്പന്നരാകുന്നു എന്ന കണക്കുകൾ നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ കണക്കിൽ പറയുന്ന പ്രകാരം രാജ്യത്ത് പാവപ്പെട്ടവരുടെ എണ്ണം പെരുകുന്നു എന്നതും അവർ കൂടുതൽ അധോഗതിയിലേക്ക് പോകുന്നു എന്നതും ഭരണകർത്താക്കൾ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് വേദനാജനകമായ കാര്യം. രാജ്യത്ത് ജനങ്ങളുടെ പുരോഗതിയും ഉയർച്ചയും വളർച്ചയും ഒക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും അതിനുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്നുമൊക്കെ വലിയ വായിൽ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും ഫലം കാണുന്നില്ല എന്നതിന്റെ തെളിവുകളാണ് ഇത്തരത്തിലുള്ള സാമ്പത്തിക സർവേകളിലൂടെ പുറത്തു വരുന്നത്. ഭരണഘടന ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി എഴുതി വച്ചിട്ടുള്ള മഹത്തായ വാക്യങ്ങളുണ്ട്. ജനാധിപത്യവും സോഷ്യലിസവും സാമ്പത്തിക സമത്വവും ഒക്കെയാണ് ഈ നല്ല വാഗ്ദാനങ്ങൾ. ഇതനുസരിക്കേണ്ടതും നടപ്പിൽ വരുത്തേണ്ടതും ഓരോ ഘട്ടത്തിലും അധികാരത്തിൽ വരുന്ന ഭരണകർത്താക്കളുടെ കടമയാണ്. ഇതൊന്നും പാലിക്കുവാൻ ആരും ഗൗരവമായി ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് സത്യം. വരാനിരിക്കുന്ന നാളുകളിലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടിന്റെ സ്ഥിതി തന്നെയായിരിക്കും രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടാവുക. പട്ടിണിയിലും ദരിദ്രത്തിലും പെട്ട് കിടക്കുന്ന ജനങ്ങൾ അന്ത്യശ്വാസം വലിക്കുന്നത് ഈ സ്ഥിതിയിൽ തുടരും. ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത സമ്പന്നന്മാർ കൊഴുത്തു വളരുന്ന സ്ഥിതി തുടരുകയും ചെയ്യും. നമ്മുടെ രാജ്യത്ത് സമ്പന്നരായ ആൾക്കാർ വീണ്ടും വീണ്ടും സമ്പന്നരാകുന്നതിൽ രാജ്യത്തുള്ള ദേശസാൽകൃത ബാങ്കുകളടക്കം പങ്കാളികളാണെന്ന കാര്യം മറച്ചുവെക്കേണ്ടതില്ല. ഒരു പാവപ്പെട്ടവൻ ചെറിയ തൊഴിൽ തുടങ്ങാൻ ഒരു ലക്ഷം രൂപ വായ്പ ചോദിച്ചാൽ അത് അനുവദിച്ചു കിട്ടാൻ ഈട് നൽകലും ജാമ്യക്കാരെ നൽകലും അടക്കമുള്ള നടക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് ബാങ്ക് മാനേജർമാർ ആവശ്യപ്പെടുക. അതേസമയം കോടികൾ വിലയുള്ള കാറിൽ ബാങ്കിന് മുന്നിൽ വന്നിറങ്ങുന്ന കോടീശ്വരന്മാർക്ക് യാതൊരു ഉറപ്പുമില്ലാതെ ഈട് പോലും വാങ്ങാതെ ആയിരക്കണക്കിന് കോടി രൂപയുടെ വായ്പ നിമിഷങ്ങൾ കൊണ്ട് പാസാക്കി കൊടുക്കുന്ന ബാങ്കുകളുടെ കഥകൾ പലതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് കോടി രൂപ വായ്പ എടുത്ത ശേഷം തിരിച്ചടയ്ക്കാതെ രാജ്യം വിട്ട കോടീശ്വരന്മാരുടെ വാർത്തകളും നമ്മൾ കണ്ടതാണ്. ഇതാണ് സ്ഥിതിയെങ്കിൽ ഇനിയും ഇനിയും കോടീശ്വരന്മാർ വളരും, പാവങ്ങൾ വീണ്ടും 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 തളരുകയും ചെയ്യും. നന്ദി, നമസ്കാരം.